ഹായ് ഹലോ, അപ്പോൾ ഞാനിന്ന് ചേട്ടൻ്റെ ഒരു ഷർട്ട് അടിച്ച് വിട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് ചേട്ടൻ ഓൺലൈനിൽ ഓർഡർ ചെയ്ത് വാങ്ങിച്ച രണ്ട് ഷർട്ടിൽ ഒരെണ്ണമുണ്ട്. ഒരെണ്ണം പുള്ളിക്കാരന് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ല, അപ്പോൾ ഇടാനൊന്നും തോന്നിയില്ല. ഓൺലൈനിൽ വാങ്ങുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതിലാണ് ഞാനിന്ന് ഈ ഒരു ഷർട്ടിനെ ഒന്ന് ടോപ്പ് ആക്കാമെന്ന് വിചാരിച്ചു. എത്രത്തോളം സക്സസ് ആകുമെന്ന് അറിഞ്ഞൂടാ, എന്നാലും ചെയ്ത് നോക്കാം.
അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഷർട്ടൊന്ന് ഇട്ട് നോക്കുകയാണ്, എത്രത്തോളം കട്ട് ചെയ്യണമെന്നൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ. ഷർട്ടിൻ്റെ സൈസ് ഡബിൾ എക്സൽ ആയതുകൊണ്ട് തന്നെ എന്നെ പോലെ ഒരാൾക്കും കൂടെ കയറി നിൽക്കാൻ പാകമുണ്ടായിരുന്നു. ഷർട്ടിൻ്റെ രൂപം മാറ്റുന്നത് കൊണ്ട് തന്നെ ആദ്യം തന്നെ ഞാൻ കോളർ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ ഈ കോളർ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇതൊരു ഷർട്ടാണ് നമുക്ക് പെട്ടെന്ന് തോന്നുന്നത്. കാരണം ഇതിൻ്റെ മെറ്റീരിയൽ കണ്ടിട്ട് ഒരു ഷർട്ടിന് പറ്റിയൊരു മെറ്റീരിയലായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഈ വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിയേക്കാം എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന, ഷർട്ടായിട്ട് തന്നെ അങ്ങ് ഇട്ടാൽ പോരെയെന്ന്. പക്ഷേ വീട്ടിൽ ഷർട്ട് ഇടുന്ന പുരുഷ കേസരിമാർക്ക് ആർക്കും തന്നെ ഈ ഷർട്ട് വേണ്ട. പിന്നെ ഉള്ളത് ഞാനാണ്. ഞാനിത് വെട്ടാതെ ഷർട്ടായിട്ട് തന്നെ ഇടുമ്പോൾ ഒരു കോലം നിങ്ങൾ നേരത്തെ കണ്ടതാണല്ലോ. അതുകൊണ്ട് തന്നെ ആർക്കും വേണ്ടാതെ അനാഥത്വം സ്വീകരിച്ച് കിടന്ന ഈ ഒരു ഷർട്ടിന് ഞാൻ പുതിയൊരു ജീവിതം നൽകിയെന്ന് നിങ്ങൾ വിചാരിച്ചാൽ മതി. രൂപമാറ്റത്തിന്റെ ഭാഗമായിട്ട് കോളർ മാത്രമല്ല, രണ്ട് കൈയും ഞാൻ വെട്ടിയെടുക്കുന്നുണ്ട്, സൈഡും ഒന്ന് വെട്ടിയെടുക്കുന്നുണ്ട്. കാരണം നല്ല സൈസുണ്ട്, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞതാണല്ലോ. ആവേശമൂത്ത് ഇതെല്ലാം വെട്ടിക്കീറി എടുക്കുന്നുണ്ടെങ്കിലും എങ്ങനെ ഇത് അവസാനിപ്പിക്കണമെന്ന കാര്യത്തിലൊരു ധാരണയുണ്ടായിരുന്നില്ല. സാധാരണ എന്തെങ്കിലും തയ്ക്കുമ്പോൾ എൻ്റെ മനസ്സിലൊരു മോഡൽ ഉണ്ടാവും, പക്ഷേ ഈ കാര്യത്തിൽ എനിക്ക് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഷർട്ട് എന്നുള്ളൊരു രൂപം മാറ്റിയെടുക്കുക എന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതേ കൈയൊക്കെ എടുത്ത് വെച്ചിട്ട് നോക്കുകയാണ് എങ്ങനെയൊക്കെ വെക്കാന്നുള്ളത്. അവസാനം കയ്യിലൊരു ചുരുക്ക് വെച്ച് കൊടുക്കുക എന്നുള്ളൊരു വെറൈറ്റി ഐഡിയയിൽ ഞാൻ എത്തിച്ചേർന്നിട്ടുണ്ട്. ഓൾറെഡി ഇതൊരു ഷർട്ടായിട്ട് തന്നെ ഇരിക്കുന്നതുകൊണ്ട് വലിയ പാടൊന്നും കാണാതെ പെട്ടെന്ന് തയ്ച്ചെടുക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള പാടുണ്ടെന്ന് എനിക്കിതിൽ നിന്ന് മനസ്സിലായി. വെട്ടിയെടുത്ത് വെച്ചിരുന്ന കൈ രണ്ടും ഞാൻ ഷോൾഡറിൽ വെച്ച് പിടിപ്പിക്കാമെന്ന് വിചാരിച്ചു. അതിനുവേണ്ടി എടുത്തപ്പോഴാണ് കൈയുടെ സ്റ്റിച്ച് ഞാൻ കളഞ്ഞിട്ടില്ല എന്ന് കണ്ടത്. പിന്നെ രണ്ട് കയ്യിൽ നിന്ന് ഞാൻ ഷർട്ടിൻ്റെ തയ്യൽ കട്ട് ചെയ്ത് കളയുവാണ്, അതൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുത്തു. പിന്നെ നമ്മുടെ സ്ഥിരം സൂചി നൂലും വെച്ച് അങ്ങോട്ട് നമ്മുടെ പണി തുടങ്ങി. ഇപ്രാവശ്യം കൈത്തയ്യൽ ചെയ്തപ്പോൾ എനിക്കൊരു വ്യത്യാസം തോന്നിയെന്ന് പറഞ്ഞാൽ ഞാൻ ചെറിയൊരു സൂചിയാണ് ഈ പ്രാവശ്യം എടുത്തിട്ടുണ്ടായിരുന്നത്. മുൻപൊക്കെ ഞാൻ തയ്ച്ചപ്പോൾ ഇത്തിരി വലിയൊരു സൂചിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് രണ്ടിലും എനിക്ക് വലിയ വ്യത്യാസം തോന്നി. ഞാൻ ഈ തയ്ക്കുന്ന ഡ്രസ്സുകൾ ഒന്ന് രണ്ട് തവണ ഞാൻ പുറത്തൊക്കെ ഇട്ടിട്ടുണ്ട്, അടുത്തൊക്കെ പോകുമ്പോൾ ഇടാറുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇപ്രാവശ്യം ഈ കുഞ്ഞു സൂചി വെച്ച് തയ്ച്ചതാണ് എനിക്ക് കുറച്ചുകൂടെ കംഫർട്ടായിട്ട് തോന്നിയത്. ഈ കുഞ്ഞു സൂചി വെച്ച് തയ്ച്ചപ്പോഴത്തേക്ക് എനിക്ക് ഏകദേശം നമ്മുടെ ഒരു മെഷീൻ തയ്യൽ പോലത്തെ ഒരു ഫീലിംഗ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഷർട്ടിൻ്റെ ആ ഒരു ഇടുമ്പോഴായാലും നമുക്ക് പിരിന്നു പോവില്ല എന്നുള്ളൊരു ഒരു വിശ്വാസം നമുക്ക് തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു. ഇതെൻ്റെ മാത്രം ഒരു തോന്നലാണോ എന്നുള്ളത് അറിയില്ല, പക്ഷെ എനിക്ക് അങ്ങനെയാണ് തോന്നിയത് കൂടുതലും. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി തൊട്ട് കുഞ്ഞു സൂചിയിൽ തന്നെ തയ്ക്കാമെന്ന് വിചാരിക്കുന്നു. അതവിടെ നിൽക്കട്ടെ. ഞാൻ ദേ ഷോൾഡറെല്ലാം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അതിനുശേഷം ദേ കൈയുടെ താഴ്ഭാഗത്ത് ചുരുക്ക് വയ്ക്കാൻ പോവാണ്. ചുരുക്ക് വെക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ കൈയെ ഇങ്ങനെ പ്ലീറ്റ് പോലെ മടക്കിയിട്ടാണ് വെക്കുന്നത്. അങ്ങനെ ഞാൻ രണ്ട് കൈയിലും പ്ലീറ്റ് പോലെ എടുത്തിട്ടാണ് ചുരുക്ക് വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെയാണോ വെക്കേണ്ടതെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അങ്ങനെ രണ്ട് കൈയും ചെയ്തതിന് ശേഷം ഞാൻ ദേ സൈഡൊക്കെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുവാണ് എൻ്റെ അളവിനനുസരിച്ചിട്ട്. ഒരു സൈഡ് ഓൾറെഡി ഞാൻ ജോയിൻ ചെയ്തിരുന്നു, പക്ഷെ ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ഇച്ചിരി ഒരു ഫാഷൻ ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് കയ്യിൽ വെച്ച അതേ ചുരുക്ക് തന്നെ ഞാൻ ടോപ്പിൻ്റെ താഴ്ഭാഗത്ത് സൈഡിലും വെച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതേ ഒരു സൈഡ് ചെയ്തതുപോലെ തന്നെ അപ്പുറത്തെ സൈഡ് ഞാൻ കൈയൊക്കെ വെച്ചൊന്ന് ജോയിൻ ചെയ്ത് എൻ്റെ സൈസിന് തന്നെ ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. വീഡിയോ എടുത്ത് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളത് നല്ല പാടുള്ള കാര്യമാണ്. ഇങ്ങനെ ചെയ്യുന്നവരെയൊക്കെ സമ്മതിക്കണം. വെറും ഒരു അഞ്ചോ പത്തോ മിനിറ്റിൽ നമ്മൾ കാണുന്ന ഓരോ വീഡിയോയ്ക്കും അതിൻ്റേതായിട്ടുള്ള എഫേർട്ടുണ്ട്. അത് ചെയ്തു തുടങ്ങിയപ്പോഴാണ് എനിക്കതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ പല ഷോട്ടുകൾക്കും അതിൻ്റേതായിട്ടുള്ള മിസ്റ്റേക്കുകളും ഉണ്ട്. കാരണം എല്ലാം കൂടെ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ എനിക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് തന്നെ കുഞ്ഞുവാവ എണീറ്റ് വരും. അതുകൊണ്ട് തന്നെ ഈ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന പല ഷോട്ടുകളും ഔട്ട് ഓഫ് ഫോക്കസ് ആയിരുന്നു. അതൊന്ന് ശ്രദ്ധിക്കാനുള്ളൊരു സമയം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പറഞ്ഞ പോലെ സൈഡെല്ലാം ഞാനൊന്ന് ജോയിൻ ചെയ്തു എൻ്റെ ഷേപ്പിനാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു കോലമാണ് ചുരുക്കൊക്കെ വെച്ച് കിട്ടിയപ്പോൾ നമ്മുടെ ഷർട്ടിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഫൈനലായിട്ടില്ല, ഇനി നല്ലോണം ഇറക്കം ഉണ്ടായിരുന്നു സൈസ് പോലെ തന്നെ. അപ്പോൾ ഞാൻ ഈ ലെങ്ത്തൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയുവാണ്. മുന്നത്തെ കത്രിക മാറ്റിയിട്ട് ഞാൻ ഇച്ചിരി മൂർച്ചയുള്ള കത്രിക നോക്കി മേടിച്ചതാണ്. പക്ഷേ ഇതും എനിക്ക് വലിയൊരു മെച്ചമെന്ന് പറയാനുള്ള കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറഞ്ഞൊരവസ്ഥ. അങ്ങനെ ദേ ബാക്കും ഫ്രണ്ടും എല്ലാം ഞാൻ ലെങ്ത്തൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. അതിനുശേഷം ഞാൻ ദേ കഴുത്തിൻ്റെ പോർഷനിൽ ഒരു ഫാഷൻ വരുത്താമെന്ന് വിചാരിച്ചു. എല്ലാം ഫാഷനാണല്ലോ. എങ്ങാണ്ടോ എനിക്കൊരു ടോപ്പ് ഇതേ ഒരു കഴുത്തിൻ്റെ മോഡലിലുണ്ടായിരുന്നു. അത് വെച്ചിട്ടാണ് ഞാൻ ഈ കോപ്രായം ചെയ്യുന്നത്. റൗണ്ട് ഷേപ്പിൽ മാർക്ക് ചെയ്തിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ കാണുമ്പോൾ ഒരു ചന്തമൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. ഇനി ഞാനൊന്ന് പൈപ്പിംഗ് വെച്ച് അതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. ആദ്യം ആ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്ത ആ ഒരു പോർഷൻ മാത്രം ഞാൻ പൈപ്പിംഗ് വെച്ച് തയ്ക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ നോക്കിയപ്പോൾ വിചാരിച്ചു കഴുത്തിന് മൊത്തത്തിലൊരു ഭംഗിയിരിക്കട്ടെ എന്ന്. അങ്ങനെ കഴുത്തിൻ്റെ തുടക്കം തൊട്ട് തന്നെ ഞാനൊന്ന് കട്ട് ചെയ്ത് പൈപ്പിംഗ് വെച്ച് കൊടുക്കുവാണ്. അതും കൂടെ വെച്ച് ഫില്ല് ചെയ്ത് വന്നപ്പോഴത്തേക്കും ഏകദേശം നമ്മുടെ ടോപ്പിൻ്റെ ഒരു രൂപമൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും എനിക്കൊരു മനസ്സിനൊരു തൃപ്തി കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇതൊക്കെ തയ്ക്കുന്നുണ്ടെങ്കിലും എന്തെങ്കിലും മാറ്റങ്ങളും കൂടി വരുത്തണമെന്ന് ഞാൻ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഈ കഴുത്തിൻ്റെ പൈപ്പിങ് വെച്ചതിന് ശേഷം ഞാൻ ദേ രണ്ട് കെട്ടും കൂടെ വെച്ച് കൊടുക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ദേ രണ്ട് കെട്ട് അതിൽ തന്നെ ഉണ്ടായിരുന്ന ഏതോ ഒരു വള്ളിയാണ്, അതിനെ തന്നെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ട് ആ കഴുത്തിൻ്റെ രണ്ട് പോർഷനിലായിട്ട് വെച്ച് കൊടുക്കുവാണ്. രണ്ട് കെട്ടും കൂടെ വെച്ച് അതൊന്ന് കെട്ടി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗി തോന്നി. എന്നിട്ടും എന്തെങ്കിലും കൂടെയൊക്കെ മാറ്റങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്കിങ്ങനെ ഒരു ത്വര വന്നുകൊണ്ടിരുന്നു. അപ്പോഴാണ് കട്ട് ചെയ്ത് വെച്ച് താഴ്ഭാഗം ഇനി സ്റ്റിച്ച് ചെയ്യാൻ കിടക്കുന്നുണ്ടെന്നുള്ള കാര്യം ഞാൻ ഓർക്കുന്നത്. പിന്നെ അതേ അതിരുന്ന് സ്റ്റിച്ച് ചെയ്യുവാണ്. അത് ചെയ്ത് തീർന്നിട്ട് സമയമുണ്ടെങ്കിൽ എന്തെങ്കിലും മാറ്റം ചെയ്യാന്നുള്ള തീരുമാനത്തിൽ ഞാൻ എത്തിച്ചേർന്നു. വീഡിയോയിൽ കാണുമ്പോൾ ഞാൻ അതിൽ പറപറ ചെയ്യുന്നുണ്ട് സംഭവങ്ങളെല്ലാം. പക്ഷെ അങ്ങനെയൊന്നും അല്ല, നിങ്ങൾക്ക് തന്നെ അറിയാം, വീഡിയോ ഒക്കെ സ്പീഡ് കയറ്റി ഇട്ടേക്കുവാണ്. അങ്ങനെ താഴ്ഭാഗം ഫുൾ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഞാൻ ഷർട്ടിൻ്റെ ബട്ടൺസിലേക്ക് പോയി. ബട്ടൺസ് എല്ലാം ഞാൻ അത്യാവശ്യം ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഒരു അഞ്ചാറ് ബട്ടൺസ് ഉണ്ടായിരുന്നു. പൊട്ടിച്ചെടുത്ത ബട്ടൺസ് വെച്ച് എന്തെങ്കിലും കലാവിരുത്ത് ചെയ്യാൻ പറ്റുമോ ഞാൻ നോക്കാതിരുന്നില്ല. റൗണ്ടിന് വെട്ടിയെടുത്ത് കെട്ടി വെച്ചിരിക്കുന്ന താഴ്ഭാഗത്ത് നമ്മൾ എന്തെങ്കിലും വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ രണ്ട് ബട്ടൺസിനെ കൊണ്ടുവന്ന് അവിടെ ഞാൻ പിടിപ്പിക്കുന്നുണ്ട്. അതും കൂടെ കഴിഞ്ഞ് നമ്മുടെ ബട്ടൺസ് ഇടുന്ന പോർഷൻ രണ്ടും കൂടെ ജോയിൻ ചെയ്ത് കൊടുക്കുവാണ്. പിന്നെ ഉള്ള കണ്ടം പീസുകളെല്ലാം കൂടി വാരി കളയാന്നും പറഞ്ഞു പോയപ്പോഴാണ് ഒരു ഐഡിയ പെട്ടെന്ന് മനസ്സിലേക്ക് വന്നത്. പിന്നെ ഒട്ടും അമാന്തിച്ചില്ല. കളയാൻ വേണ്ടി വെച്ചിരുന്ന കണ്ടം പീസുകളെല്ലാം കൂടി ഞാൻ തപ്പിപ്പിടിച്ചെടുത്തിട്ട് ഒരേ വണ്ണത്തിലും നീളത്തിലും കട്ട് ചെയ്തെടുക്കുവാണ്.
എന്തിനാണെന്നല്ലേ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്ന, പറഞ്ഞു തരാം. ഒരേ വണ്ണത്തിലും പൊക്കത്തിലും എടുത്ത ഈ കണ്ടം പീസുകളെ ഞാൻ തമ്മിൽ തമ്മിലൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു നീളം തുണിയാക്കി മാറ്റിയിട്ടുണ്ട്. നീളമാക്കിയെങ്കിലും പല പല തുണികളായതുകൊണ്ട് തന്നെ സൈഡൊക്കെ പിരിഞ്ഞു പോകാൻ ചാൻസ് ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ സൈഡെല്ലാം ഒന്ന് മടക്കി തയ്ച്ചു കൊടുക്കുവാണ്. അതിനുശേഷമാണ് നമ്മുടെ ഐഡിയയിലേക്ക് കടന്നത്. ദേ ഇതുപോലെ ചുരുക്കാക്കിയിട്ട് ഫ്രില്ല് വെച്ച് കൊടുക്കാനാണ് ഞാൻ ശ്രമിച്ചത്. സക്സസ് ആവുമെന്ന് ഒരു പ്രതീക്ഷയില്ലാതെ ചെയ്തൊരു സംഭവമാണ്. പക്ഷേ എനിക്ക് വെച്ച് വന്നപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഫ്രില്ലായിരുന്നു. ഇത് വെച്ച് പിടിപ്പിക്കുക എന്നുള്ളതും എനിക്ക് വലിയ ധാരണയൊന്നുള്ള കാര്യമായിരുന്നില്ല. പക്ഷേ ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ ചെയ്ത് പഠിക്കുന്നതെന്ന് വെച്ചിട്ട് ഞാനങ്ങ് ചെയ്യുവാണ്. ഫ്രില്ലൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ടോപ്പിൻ്റെ ലുക്കൊന്ന് മാറി എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഞാനിതൊന്ന് ഇട്ട് നോക്കുവാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്.
പറയുന്നത്.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യണേ. കൂടാതെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.